The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ യുദ്ധമുഖത്ത് വിജയിച്ചു നിൽക്കുകയാണ് എന്ന പരാമർശം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പല ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം സിറിയയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളാണ്. സിറിയയിലെ വിമത ഭരണകൂടത്തിനെ വെല്ലുവിളിക്കുന്ന വിധത്തിൽ, അവർക്ക് ആയുധശേഖരങ്ങൾ നൽകാത്ത വിധത്തിൽ ഇസ്രായേൽ പല രീതിയിലുമുള്ള ആക്രമണങ്ങൾ സിറിയയിൽ നടത്തുന്നുണ്ട്. ഒപ്പം ലെബനനിലേക്കും ഗസയിലേക്കുമൊക്കെ ശക്തമായ ആക്രമണങ്ങൾ നടത്തുമ്പോഴും ഇസ്രായേലിന് കാര്യമായ തിരിച്ചടി ഉണ്ടാകുന്നില്ല. അത് എല്ലാവരും, അതായത് ഇറാനും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളും സിറിയയിലെ വിമത ഭരണകൂടവുമൊക്കെ ഇസ്രായേലിനെ ഭയന്നുകൊണ്ടായിരുന്നു എന്നാണ് പൊതുവിൽ ഇസ്രായേൽ അനുകൂലികൾ ഉയർത്തിവിട്ടിരുന്ന ഒരു ഭാഷ്യം. എന്നാൽ അത് തെറ്റാണ് എന്നും പാശ്ചാത്യ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇസ്രായേലിന് നേരെ നടക്കുന്ന വലിയ തിരിച്ചടികൾ പുറത്തുവിടാത്തതാണെന്നും ഇസ്രായേലിൽ വലിയ തോതിലുള്ള മാധ്യമ സെൻസർഷിപ്പ് നിലനിൽക്കുന്നുണ്ട് എന്നും അതുകൊണ്ടാണ് ഇസ്രായേലിനുള്ളിലെ ഭയാനകമായ നാശനഷ്ടങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരാത്തത് എന്നതടക്കമുള്ള നിരവധി സത്യങ്ങൾ ഇപ്പോൾ ലോകമറിയുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം ചില പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഹൂത്തികൾ അവസാനിച്ചു എന്നായിരുന്നു. അതായത് ഹൂത്തികൾക്ക് നേരെ ഇസ്രായേലും അമേരിക്കയും ബ്രിട്ടനുമൊക്കെ ഒറ്റയ്ക്കും തെറ്റയ്ക്കുമായ ആക്രമണങ്ങൾ നടത്തി. ഇസ്രായേൽ നേരിട്ട് ഹൂത്തികളെ ആക്രമിച്ചു. ഒപ്പം അമേരിക്കയും ബ്രിട്ടനും അവരുടെ സംയുക്ത നാവികസേനയും ഒക്കെ ഹൂത്തികൾക്ക് നേരെ ആക്രമണങ്ങൾ നടത്തി. ഹൂത്തികളുടെ കാര്യം ഏതാണ്ട് തീരുമാനമായി എന്ന മട്ടിലായിരുന്നു പ്രചാരണങ്ങൾ. അതിൻ്റെ ചുവട് പിടിച്ച് കേരളത്തിലെ ചില യൂട്യൂബർമാരും ഹൂത്തികളും അവസാനിച്ചു, ഇസ്രായേലിന് സമ്പൂർണ്ണ വിജയമെന്ന മട്ടിലൊക്കെ തള്ളിമറിച്ചിരുന്നു. പക്ഷേ യാഥാർത്ഥ്യം ദാ ഇന്ന് പുറത്തു വന്നിരിക്കുന്നു. ഇസ്രായേലിനുള്ളിൽ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന വിധത്തിൽ ഏതാണ്ട് 2000-ലധികം കിലോമീറ്റർ ദൈർഘ്യം വരുന്ന ഹൈപ്പർസോണിക് മിസൈലുകൾ പ്രയോഗിച്ച് വിജയിച്ചിരിക്കുകയാണ് ഹൂത്തികൾ. ഇനിയും തുടരാക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ ഉണ്ടാകുമെന്ന ഞെട്ടിക്കുന്ന വെല്ലുവിളിയും ഹൂത്തികൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിൻ്റെ കരയുദ്ധത്തിനിറങ്ങിയ സൈനികർക്ക് നേരെയും വ്യാപകമായ ആക്രമണങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നും ഹിസ്ബുള്ള വെടിനിർത്തൽ കരാർ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ മാത്രമാണ് താൽക്കാലികമായി നിശബ്ദമായിരിക്കുന്നത് എന്നും അണിയറയിൽ ഒരു വലിയ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകളും ലക്ഷക്കണക്കിന് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന പ്രവൃത്തിയും ഹിസ്ബുള്ള തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുമാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് പാശ്ചാത്യ മാധ്യമങ്ങൾ അല്ലെങ്കിൽ അമേരിക്കൻ മാധ്യമങ്ങളായാലും ബ്രിട്ടനിൽ നിന്ന് പുറത്തിറങ്ങുന്ന മാധ്യമങ്ങളായാലും ഒക്കെ എപ്പോഴും ഇസ്രായേലിന് അനുകൂലമായ നിലപാടുകൾ മാത്രമേ സ്വീകരിക്കാറുള്ളൂ. അതായത് ഇസ്രായേലിന് നേരെ ഞങ്ങൾ ഇത്ര ആക്രമണങ്ങൾ നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഹൂത്തികളും ഹിസ്ബുള്ളയും ഹമാസുമൊക്കെ പല വിധത്തിലുള്ള വീഡിയോകൾ, തെളിവുകളൊക്കെ പുറത്തുവിടുന്നുണ്ട്. ഇന്ത്യയിൽ ഇത് ഹിന്ദുസ്ഥാൻ ടൈംസിലും ടൈംസ് ഓഫ് ഇന്ത്യയിലുമാണ് കൃത്യമായി വരാറുള്ളത്. അല്ലാതെ മറ്റു മാധ്യമങ്ങൾ വേണ്ട വിധത്തിൽ ഇത് ശ്രദ്ധിക്കാറില്ല. കാരണം എപ്പോഴും ഇസ്രായേലിന് ഒരു പ്രോ ഇസ്രായേൽ അനുകൂല നിലപാടാണ് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വ്യൂവർഷിപ്പ് കൂട്ടുക എന്ന ഒരു നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കണം ഇന്ത്യയിലെ പല മാധ്യമങ്ങളും, അതായത് ടൈംസ് ഓഫ് ഇന്ത്യയും ഹിന്ദുസ്ഥാൻ ടൈംസ് ഒന്നും അല്ലാത്ത മാധ്യമങ്ങൾ വേണ്ട രീതിയിൽ ഇരു പക്ഷവും അല്ലെങ്കിൽ ഇരു ഭാഗത്തും ഉണ്ടാകുന്ന കൃത്യമായ അപ്ഡേറ്റുകൾ നൽകുന്നില്ല, ഏകപക്ഷീയമായ വിവരങ്ങളാണ് നൽകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് ഞാൻ ഈ കൃത്യമായ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ പ്രകാരം ഇസ്രായേലിൻ്റെ സമ്പൂർണ്ണ സുരക്ഷാ വലയം ഭേദിച്ചുകൊണ്ട് ഹൂത്തികൾ നിർണായകമായ ആക്രമണം നടത്തി. അതായത് ഇന്നലെ അടക്കം നമ്മുടെ മറുനാടനെ പോലുള്ള പല മാധ്യമങ്ങളും ഹൂത്തികൾ തീർന്നു എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ റിപ്പോർട്ടുകൾ, അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ, ടൈംസ് ഓഫ് ഇന്ത്യയിൽ അടക്കം വന്ന റിപ്പോർട്ടുകൾ നോക്കുക. ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനെ ഞെട്ടിക്കുന്ന വിധത്തിൽ, അതായത് ഇസ്രായേൽ ഈ യുദ്ധം തുടങ്ങി ഇതുവരെ നേരിട്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഏറ്റവും വലിയ ആക്രമണമാണ് ഹൂത്തികളുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. ഹൂത്തികൾ 2000 കിലോമീറ്ററോളം അപ്പുറത്തിരുന്നു കൊണ്ട് യമൻ അതിർത്തിയിൽ നിന്ന് രണ്ട് മിസൈലുകൾ, അത് ഹൈപ്പർസോണിക് മിസൈലുകളാണ്, ശബ്ദത്തെക്കാൾ ഏതാണ്ട് 10 മടങ്ങോളം വേഗത്തിൽ സഞ്ചരിക്കുന്ന ഹൈപ്പർസോണിക് മിസൈലുകൾ അയക്കുന്നു. അത് അമേരിക്കയുടെ താഡ് സുരക്ഷാ സംവിധാനത്തെ ഭേദിക്കുന്നു. അതുപോലെ തന്നെ അയൺ ഡോമുകളെ തകർക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇരിക്കുന്ന ടെല്ലവീവ് നഗരത്തിൽ നെതന്യാഹുവിൻ്റെ സമീപത്ത്, അതായത് നെതന്യാഹു എവിടെയാണോ ഉള്ളത് അതിന് സമീപത്ത് തന്നെ വീണ് വലിയ സ്ഫോടനങ്ങൾ ഉണ്ടാവുകയാണ്. ഒരു പാർക്കും ഒരു സ്കൂളും ഈ സ്ഫോടനത്തിൽ തകർന്നുവെന്നും ആയിരക്കണക്കിന് ജനങ്ങൾ പരിഭ്രാന്തരായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയെന്നും വലിയ തോതിലുള്ള മരണഭീതിയിൽ അപായ സൈറണുകൾക്ക് നടുവിൽ ലക്ഷക്കണക്കിന് പേർ ബങ്കറുകളിൽ അഭയം തേടിയെന്നുമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. അതായത് ഹൂത്തികളെയും ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഇറാനെയും ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന സിറിയയിലെ വിമതരെയും ഒക്കെ കീഴ്പ്പെടുത്തി ഇസ്രായേൽ സൈന്യം മുന്നേറുകയാണ്. ഇസ്രായേലിന് ഇനി യാതൊരു വിധത്തിലുള്ള വെല്ലുവിളികളും നേരിടേണ്ടതില്ല, ഇസ്രായേലിന് ഇനി ഒരിക്കലും ഒരു വെല്ലുവിളിയും അഭിമുഖീകരിക്കേണ്ടി വരില്ല എന്നൊക്കെ പറയുന്ന പാശ്ചാത്യ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് തങ്ങളുടെ പ്രവൃത്തി കൊണ്ട് കൃത്യമായ മറുപടി കൊടുത്തിരിക്കുകയാണ് ഹൂത്തികൾ. കാരണം കഴിഞ്ഞ ദിവസം ഹൂത്തികളെ തീർത്തു എന്ന് പറഞ്ഞുകൊണ്ട് വെണ്ടയ്ക്ക ലേഖനങ്ങൾ എഴുതിയ ആളുകളാണ്. അല്ലെങ്കിൽ ഹൂത്തികൾ ഇനി പൊങ്ങില്ല, ഹൂത്തികളുടെ മുഴുവൻ കേന്ദ്രങ്ങളും തകർന്നു, യമൻ തകർന്നു തരിപ്പണമായി എന്നൊക്കെ പറഞ്ഞവരാണ്. പക്ഷേ മണിക്കൂറുകൾക്കുള്ളിൽ വലിയ തിരിച്ചടി ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. Intercontinental ballistic missile, hypersonic missile തുടങ്ങിയ അത്യാധുനിക സംവിധാനങ്ങളുടെ വലിയ ശേഖരം, അതും ഈ അമേരിക്കയുടെ സുരക്ഷാ സംവിധാനം പോലും, അമേരിക്കയുടെ കാരുണ്യത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ സുരക്ഷയിൽ കഴിയുന്നത്. കാരണം അയൺ ഡോമുകളൊക്കെ നിർവീര്യമാക്കാനുള്ള സാങ്കേതിക വിദ്യ ഹൂത്തികളും ഹിസ്ബുള്ളയും അതുപോലെ ഇറാനുമൊക്കെ കണ്ടെത്തി എന്നുള്ളത് അവരുടെ നേരത്തെയുള്ള യുദ്ധങ്ങളിൽ നിന്ന് വ്യക്തമായതായിരുന്നു. അതുകൊണ്ട് ഇനി ഈ പറയുന്ന അയൺ ഡോമുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അയൺ ഡോമുകളുടെ സുരക്ഷ മാത്രം വെച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ഇസ്രായേലിന് നേരത്തെ ബോധ്യപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് അമേരിക്കയുടെ ഏറ്റവും പുതിയ സംവിധാനങ്ങൾ, താഡ് സംവിധാനം അടക്കമുള്ളവ ഇസ്രായേൽ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. എന്തായാലും അതിനുശേഷവും അതിനെ അതിജീവിക്കുന്ന അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും സംയുക്ത പ്രതിരോധ സംവിധാനങ്ങളെ, സുരക്ഷാ സംവിധാനങ്ങളെ അതിജീവിക്കുന്ന വിധത്തിലുള്ള മിസൈലുകളും അല്ലെങ്കിൽ ഏറ്റവും പുതിയ യുദ്ധമുറകളുമൊക്കെ ഹൂത്തികൾ ഇപ്പോഴും പ്രയോഗിക്കുന്നുണ്ട് എന്നുള്ളത്, അതും 2000 കിലോമീറ്റർ അകലെ നിന്ന് ആ മിസൈലുകൾ എത്തിച്ച് ഈ നെതന്യാഹു ഇരിക്കുന്ന ടെൽ അവീവിനെ തന്നെ പൊട്ടി തകർക്കുന്ന വിധത്തിലേക്ക് അല്ലെങ്കിൽ സ്ഫോടനത്തിൽ ചിതറിക്കുന്ന തരത്തിലേക്ക് ഹൂത്തികൾ നീങ്ങുന്നുണ്ടെങ്കിൽ അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ വളരെ അപകടകരമാണ്. അതോടൊപ്പം തന്നെ അമേരിക്കയും ബ്രിട്ടനും ഭ്രാന്ത് പിടിച്ച് നടക്കുകയാണ് ചെങ്കടലിലൂടെ. അവരുടെ സംയുക്ത സേന പുതിയ തരത്തിലുള്ള വിമാനവാഹിനി കപ്പലുകളുമൊക്കെയായി ചെങ്കടലിൽ വിലസുകയാണ്. പക്ഷെ അവിടെയും ഈ അമേരിക്കൻ സൈന്യത്തിന് വലിയ തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. USS Harry Truman എന്ന് പറയുന്ന ഒരു അമേരിക്കൻ യുദ്ധക്കപ്പൽ, അതായത് യുദ്ധവിമാനവാഹിനി കപ്പലാണ്. ഈ കപ്പലിൽ നിന്ന് പോയ FA-18 എന്ന അമേരിക്കൻ യുദ്ധവിമാനത്തെ അമേരിക്കൻ സൈന്യം തന്നെ വെടിവെച്ചിട്ടു എന്ന ഏറ്റവും പുതിയ വിവരവും ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഹൂത്തികൾ ഉയർത്തുന്ന വെല്ലുവിളി അത്രമേൽ ശക്തമായതിനാൽ തന്നെ പരിഭ്രാന്തരായി നിൽക്കുന്ന അമേരിക്കൻ സൈന്യം ചെങ്കടലിൽ ഹൂത്തികളെ അവസാനിപ്പിക്കാൻ യമനിലേക്ക് ആക്രമണങ്ങൾ നടത്താൻ ഒക്കെ തക്കം പാർത്തിരിക്കുന്ന അമേരിക്കൻ സൈന്യം പെട്ടെന്നൊരു വിമാനം കണ്ടപ്പോൾ വെടിവെച്ചിട്ടു. അത് വെടിവെച്ചതിന് ശേഷമാണ് മനസ്സിലായത് അത് സ്വന്തം വിമാനങ്ങൾ തന്നെയായിരുന്നുവെന്ന്. ആ വിധത്തിലേക്കുള്ള പരിഭ്രാന്തിയിലേക്ക് അമേരിക്കൻ സൈന്യം പോകുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അമേരിക്കയെ പോലെ ഇത്രയും സംവിധാനങ്ങളുള്ള നാവികസേനയുടെ യുദ്ധവിമാനങ്ങൾ പോലും തകർന്നു താഴെ വീഴുന്നു എന്ന സാഹചര്യവും വളരെ വളരെ ഭീതിജനകമാണ് ഈ പറയുന്ന ലോകശക്തികളെ സംബന്ധിച്ച്. ഇത് നമ്മൾ ഏറ്റവും പ്രധാനമായി പരിഗണിക്കേണ്ടത് ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധ സന്നാഹങ്ങളുള്ള ശക്തിയാണ് അമേരിക്കയും ഇസ്രായേലുമൊക്കെ. ആയുധബലമുള്ള ശക്തികളാണ്, ചാരക്കണ്ണുകളുള്ള ഈ പറയുന്ന മൊസാദിനെ പോലെയുള്ള ഏജൻസികളുള്ള, FBI പോലെയുള്ള ചാര ഏജൻസികളൊക്കെയുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നിരീക്ഷണ സംവിധാനങ്ങളുള്ള ലോകശക്തികളാണ് ഈ ഹൂത്തികളെ പോലെ 1 ലക്ഷത്തോളം പരമാവധി അംഗസംഖ്യയുള്ള റിബൽ ഗ്രൂപ്പുകളോട് പൊരുതി തോൽക്കുന്നത്, അല്ലെങ്കിൽ അവരെ അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും പാഴാകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ടെല്ലവീവിലേക്ക് നടത്തിയ ആക്രമണം അതൊരൊറ്റപ്പെട്ട സംഭവമോ അല്ലെങ്കിൽ ഈ ഒരൊറ്റ ആക്രമണത്തോടു കൂടി അവസാനിക്കുന്നതോ ആയിരിക്കില്ല എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഹിസ്ബുള്ളയും ഈ പറയുന്ന ടെല്ലവീവിനെയായിരുന്നു ലക്ഷ്യം വെച്ചിരുന്നത്. ഇസ്രായേലിൻ്റെ ഭരണ സംവിധാനം, തലസ്ഥാനം, നെതന്യാഹുവിൻ്റെ ആസ്ഥാനമൊക്കെയുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ ലക്ഷ്യം വെച്ച് നിരന്തരമായ ആക്രമണങ്ങൾ നടത്തുന്നത് ഇസ്രായേലിന് വലിയ വെല്ലുവിളിയാണ്, തിരിച്ചടിയാണ്, സംശയമില്ല. യുദ്ധത്തിൽ ഇസ്രായേൽ ജയിച്ചു എന്നൊക്കെ പറയുന്നത് വെറും പുളു മാത്രമാണെന്ന് പറയേണ്ടി വരും.